ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതേപോലെ ന്യൂസ് ചാനലിലൊക്കെ വിഷയം എന്താണ്? ഹണി റോസും അതേപോലെ സ്വർണ്ണ കച്ചവടക്കാരനും തമ്മിലുള്ള ആ ഒരു വിഷയമാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റ് ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്, അവരുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോസ്റ്റ് ഞാനിവിടെ ഒന്ന് വായിക്കാം. ഇത് വായിച്ചതിന് ശേഷം നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ തോന്നണത്, അത് സത്യസന്ധമായിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഇനി ആ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: ഇട്ട് മൂടാനുള്ള പണമുണ്ട് ഇയാൾക്ക്. സ്വർണ്ണ കച്ചവടം മുതൽ ഫിജി കാർട്ട് വരെ, റിസോർട്ട് മുതൽ ചായപ്പൊടി കച്ചവടം വരെ, അതിനു പുറമെ ചാരിറ്റും ചാരിറ്റി എന്നും പറഞ്ഞ് വേറെ കുറെ പരിപാടികൾ. യുവാക്കളെയും അമ്മാവന്മാരെയും പറ്റിച്ച് എങ്ങനെ സമൂഹ മാധ്യമങ്ങൾ കൃത്യമായി ഉപയോഗിക്കണമെന്ന് കൃത്യമായി അറിയാവുന്ന വ്യക്തിത്വം. വായിൽ തോന്നുന്ന എന്ത് അശ്ലീലം പറഞ്ഞാലും അതിനൊക്കെ കയ്യടിക്കുവാനും ആർപ്പ് വിളിക്കാനും ഒരു ആർമിയെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ ആരെങ്കിലും പറഞ്ഞാൽ മുഖമടിച്ച് ഒരെണ്ണം കിട്ടുന്ന കാര്യങ്ങൾ ഇയാൾ പറയുമ്പോൾ കയ്യടിക്കുവാനും സ്റ്റാറ്റസ് ഇട്ട് ആഘോഷിക്കുവാനും ഒരു കൂട്ടം തന്നെയുണ്ട്. താൻ പറയുന്ന അശ്ലീലങ്ങൾ എല്ലാം തന്നെ പൊതുസമൂഹം ആസ്വദിക്കുന്നുണ്ട് എന്ന പൊതുധാരണയിൽ പാവം മതിമറന്ന് പോയി. ഓവർ കോൺഫിഡൻസ് ഇയാളെ കുഴിയിൽ ചാടിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നുണ്ട്, നിങ്ങൾക്കോ? ഇതാണ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ആവുന്നത്. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതെന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഒരു പക്ഷേ നിങ്ങളുടെ ആ ഒരു കമന്റ് ചിലപ്പോൾ വൈറലാവാനും അല്ലെങ്കിൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് അവര് പോസ്റ്റ് ഇടാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.